ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത റൗണ്ടിൽ പാചക റൗണ്ടാണെന്ന് പറയാൻ കേട്ടോ. മൂന്നാമത്തെ റൗണ്ട്. ആ റൗണ്ടിൽ ആര് വിജയിക്കും എന്നുള്ള ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് ആങ്കർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻ്റ് അടുത്തും പറയുകയാണ്, എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭർത്താക്കന്മാരാണ് പാചകം ചെയ്യേണ്ടത്. പക്ഷേ അവരൊറ്റയ്ക്കല്ല, പേടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ഭാര്യമാരെന്തായാലും കൂടെ കാണും. അതിന് വേണ്ടിയിട്ട് അവർ നേരിട്ട് സഹായിക്കില്ല, അവർ ഫോൺ വഴി വിളിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരും. അതും എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയില്ല ഫുഡിൻ്റെ പേരൊന്നും, പക്ഷേ ഭാര്യമാർക്ക് മാത്രമേ ഫുഡിൻ്റെ പേരറിയുള്ളൂ. അത് വെച്ചിട്ട് വേണം അവർ റെസിപ്പീസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഫോൺ വഴി നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ അതേപടി ചെയ്യുക. പക്ഷെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവരുന്ന വിഭവങ്ങൾ കഴിക്കേണ്ടത് ഭാര്യമാരാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നോക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ നല്ലപോലെ വൃത്തിയായിട്ടും നീറ്റായിട്ടും അവർ പറയുന്ന പോലെ എല്ലാവരും ചെയ്യണം. അവരെ കൊണ്ട് കഴിപ്പിക്കാനുള്ളതാണ് കേട്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇവിടെ അർജുൻ ടെൻഷനാവണോ, ഈശ്വര ഞാൻ എന്തുണ്ടാക്കും ദൈവമേ. അപ്പോൾ ഭാര്യമാർ സഹായിക്കുന്നു എന്ന് കേട്ടപ്പോൾ അർജുനും ഒരു സന്തോഷമായി കേട്ടോ. മറ്റുള്ള കണ്ടസ്റ്റന്റും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഗൗതമും അഖിലയ്ക്കും സന്തോഷമൊന്നുമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കാൻ വേണ്ടി ഇരിക്കുവാണല്ലോ. ഭാര്യമാരാണ് കഴിക്കേണ്ടതെന്നുള്ള ആ ഒരു അനൗൺസ് കേൾക്കുമ്പോഴത്തേക്കും ഗൗതത്തിന് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് നീയാണ് കഴിക്കേണ്ടത്, അപ്പം നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി എന്നും പറഞ്ഞ് ഇവിടെ ഭയങ്കരമായിട്ട് സന്തോഷത്തിലിരിക്കുകയാണ് നമ്മുടെ ഗൗതം. അങ്ങനെ എല്ലാവരെയും ഓരോരുത്തരായിട്ട് വിളിച്ച് ഭാര്യമാരെ എല്ലാം വിളിക്കുകയാണ്. ആ ഒരു ബൗളിനകത്ത് നിന്നിട്ട് കുറച്ച് തുണ്ടുകളെല്ലാം എഴുതിയിട്ടിട്ടുണ്ട്, അത് എടുക്കാൻ പറയാണ്. അവരവർക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾ പുലാവാണ് ചിലർക്കൊക്കെ കിട്ടിയത്. നമ്മുടെ അഖിലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മീനുവിനൊക്കെ അങ്ങനത്തെ റെസിപ്പിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മീനുവിനൊക്കെ അതൊക്കെ അറിയാമല്ലോ, ആ സമാധാനമായി പറഞ്ഞു കൊടുക്കാം എന്നും പറഞ്ഞ് എല്ലാവരെയും പിടിച്ച് നിർത്തുന്നുണ്ട്. എന്നിട്ട് ഭാര്യമാരെയും എല്ലാവരെയും വേറെ റൂമിലാക്കിയാണ് നിർത്തുന്നത് കേട്ടോ. ഫോൺ മാത്രം കണക്റ്റഡ് ആണ്. എന്നിട്ട് എല്ലാവരും ആ ഒരു ക്യാപ്പെല്ലാം എടുത്ത് തലയിൽ വെക്കൂ. ഒരു ഷെഫിൻ്റേതായിട്ടുള്ള ക്യാപ്പും ആ ഒരു ഡ്രസ്സും എല്ലാം ധരിച്ച് രണ്ട് സൈഡിലായിട്ട് എല്ലാ കണ്ടസ്റ്റൻറ്റും നിരന്ന് നിൽക്കുകയാണ്. അപ്പം ആങ്കർ പറയുന്നുണ്ട്, ഇനി എല്ലാവരും ആ ഫോണിൻ്റെ ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്ത് വെച്ചോ, ഭാര്യമാർ ഇപ്പം നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കും എന്ന് പറയണം. അപ്പോൾ ആദ്യം ആരാ വിളിക്കണേന്ന് നോക്കാമല്ലോ എന്ന് കാത്തിരിക്കുമ്പോൾ ആദ്യം വിളിക്കുന്നത് മീനു തന്നെയാണ്. അർജുനാണ് ഫോൺ എടുക്കുന്നത്. അർജുൻ എന്തായി, എല്ലാം അവിടെ സെറ്റാണോ, റെഡിയായോ? ആ റെഡിയായി, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും അവരവരുടെ ഭാര്യമാർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഗൗതത്തിന് തുടക്കം മുതലേ അഖിലെ വിളിക്കുകയാണ്. ഗൗതം എടുക്കുന്നേ ഇല്ല. ഗൗതം വിളിയടി, നീ കുറച്ച് വിളി, കുറേ കഴിഞ്ഞിട്ട് ഞാൻ എടുക്കത്തുള്ളൂ എന്നാണ് ഗൗതം. അഖില ടെൻഷൻ ആവുകയാണ്, ഇവനെന്താ ഫോൺ എടുക്കാത്തേ. അവസാനം എല്ലാവരുടെയും അവസരം കഴിഞ്ഞ് ലാസ്റ്റ് ഫോൺ എടുക്കുകയാണ്. അപ്പം അഖില ചോദിക്കുകയാണ്, നീ എന്താ ഫോൺ എടുക്കാതെ എപ്പോഴും വിളിക്കുക, നീ വിളിച്ചോണ്ടിരിക്കടി, ഞാൻ അവസാനം എടുക്കാമെന്ന് തന്നെയാണ് വിളിച്ചത് വിചാരിച്ചത് എന്നിങ്ങനെ പറയാം. അവസാനം ഫുഡൊക്കെ തയ്യാറാക്കാനായിട്ട് ആങ്കർ പറയാണ്, തുടങ്ങിക്കോ, സ്റ്റാർട്ടൊക്കെ പറയാണ്. അങ്ങനെ മീനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു കടായി എടുക്ക്, അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നൊക്കെ. കടായിയോ, അതെന്താ സാധനം എന്ന് അർജുൻ ചോദിക്കുകയാണ്. നമ്മുടെ ചീനച്ചട്ടിയില്ലേ? ഓ ഞാനേ ഈ പോളിടെക്നിക്കിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, നീ ചീനച്ചട്ടി എന്നങ്ങ് മലയാളത്തിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. മലയാളത്തിലല്ല, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് മീൻ പറഞ്ഞു കൊടുക്കുന്ന അതേപോലെ ചെയ്യുന്നുണ്ട് നമ്മുടെ അർജുൻ. പിന്നെ ഗൗതം അഖിലയും അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഗൗതം ചെയ്യാണ്. പക്ഷേ ഗൗതം അവിടെ കുറേ പണിയൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. പാവം. ലാസ്റ്റ് മല്ലിപ്പൊടി, മുളക് പൊടി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാൻ കറക്റ്റ് അളവിന് അഖില പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഗൗതം ആണെങ്കിൽ മുളക് പൊടി എല്ലാം ഇഷ്ടം പോലെ വാരി അങ്ങ് ഇടുക കേട്ടോ. ആ കറിയുടെ കളറ് തന്നെ റെഡിഷായി മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ സമയമെല്ലാം കഴിഞ്ഞു. ആങ്കർ വിളിക്കുന്നുണ്ട്, സമയം കഴിഞ്ഞിട്ടുണ്ട്, 45 മിനിറ്റ്സ് ആയി നിങ്ങൾക്ക് തന്നിട്ടുള്ള, ഇനി നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കാൻ പറയുക കേട്ടോ. അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ ഫുഡായിട്ട് കൊണ്ടുവരികയാണ്. അത് ആങ്കർ തന്നെയാണ് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എന്നിട്ട് ഭാര്യയുടെ കൈ കൊടുത്തിട്ട് നിങ്ങളിത് മുഴുവനും കഴിക്കണം, അതാണ് ഇതിൻ്റെ മത്സരത്തിൻ്റെ ഇത്. ഇടയ്ക്ക് വെച്ച് ഒരു പക്ഷേ ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് കളയുവാണെങ്കിൽ ഇത് ഈ ഒരു മത്സരത്തിൽ നിന്ന് നിങ്ങൾ ഡിസ്മിസ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഡിസ്ക്വാളിഫൈഡ് ആയി, നിങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് തന്നെ വന്നാലും അടുത്ത മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഇത് കഴിച്ചേ പറ്റുള്ളൂ, എത്ര മോശമാണെങ്കിലും. അതാണല്ലോ ഇതിൻ്റെ പോളിസി. അപ്പം ഓരോരുത്തരുടെ ഫുഡും പരിശോധിച്ചിട്ട് ഒരു സ്പൂൺ ഇവർ കഴിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അർജുനും കൊണ്ട് കൊടുക്കുകയാണ്. അർജുൻ്റെ ആ ഒരു പുലാവ് വായിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ആങ്കർ പറയുന്നുണ്ട്, കുഴപ്പമില്ല അർജുൻ, പക്ഷേ ഇതിന് വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരല്പം കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മീനുവിൻ്റെ കൈ കൊടുക്കുകയാണ് കഴിക്കാനായിട്ട്. അത് ഫുള്ളും മീനു കഴിക്കണം, അതാണ്. അപ്പോൾ മീനുവിൻ്റെ മുഖം വന്ന് വാടുന്നുണ്ട് കേട്ടോ, കാരണം ഫുഡിനെ കുറിച്ചൊരു പരാതി വന്നതുകൊണ്ടേ മത്സരത്തിൽ ജയിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മുടെ ഗൗതത്തിനെയും അഖിലേനെയും വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ കറിയുടെ ആ ഒരു കളർ കാണുമ്പോഴത്തേക്ക് ആങ്കർ തന്നെ ചോദിക്കണം, നിങ്ങളിത് എന്താ ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കുന്നത്, കഴിക്കാനുള്ളത് തന്നെയാണോ അതോ മനഃപൂർവ്വം മുളക് വാരിയിട്ട് ഭാര്യയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നൊക്കെ. അമ്മോ, ഗൗതമിൻ്റെ മുഖം വല്ലാണ്ടായി പോയി കേട്ടോ. അയ്യോ, അഖില പേടിച്ച് നിൽക്കുക, കാരണം ഇത്രയും മുളക് വാരിയിട്ടത് എന്തായാലും കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ മത്സരത്തിൽ പിന്നെ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, അടുത്ത മത്സരത്തിൽ പോകണ്ടേ. അയ്യോ, ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ അഖില. അവസാനം ആങ്കർ ഗൗതത്തിനെ വഴക്കും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചെയ്തത് ശരിയായില്ല കേട്ടോ. എന്തായാലും ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്, എന്തായാലും ശകലം നോക്കാം എന്നും പറഞ്ഞ് എടുത്ത് കഴിച്ചിട്ട് അവരങ്ങ് ചുമയ്ക്കുക എരി കാരണം. അപ്പോൾ പറയണത്, നിങ്ങളെന്തായാലും ഭാര്യയോട് ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയി കേട്ടോ, ഇതൊരു കയ്യബദ്ധം പറ്റിയതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയണം നമ്മുടെ ആങ്കർ. എന്തായാലും പാവം അഖില, നിങ്ങളെന്തായാലും ഇത് കഴിച്ചേ പറ്റുള്ളൂ, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാവം തന്നെ കുട്ടിയുടെ കാര്യം എന്നും പറഞ്ഞ് ആ ഫുഡ് വാങ്ങി അഖിലയുടെ കൈ വാങ്ങില്ല. പേടിച്ച് പേടിച്ച് അത് വാങ്ങിച്ച് പോയിരുന്ന് ഓരോ സ്പൂൺ ഇങ്ങനെ വായിൽ വെക്കുമ്പോഴും നല്ല ചുമയും എരിയുമാണ്. ഇത് കണ്ടിട്ടാണെങ്കിലും പാവം മീനുവിനും അർജുനും ദേഷ്യം കൊണ്ട് കാലിന്ന് വിറയലും. എന്നാലും ഗൗതം ഇങ്ങനെ ഒരു ദ്രോഹത്തിനും ചെയ്ത് കളഞ്ഞല്ലോ എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു രീതി. അത് കഴിഞ്ഞ് എല്ലാവരും മത്സരമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അഖില മുഴുവനും കഴിക്കുന്നില്ല, അതിലേക്ക് ചുമയും ഛർദിലും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ടും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
എല്ലാവരെയും വിളിച്ച് നിർത്തി ഫസ്റ്റ് സെക്കൻഡ് ഇങ്ങനെ പറയുകയാണ്. മീനുവിനും അർജുനും തേർഡ് പൊസിഷനിലേക്ക് മാത്രമേ വരാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മീനുവിന് നല്ല സങ്കടമുണ്ട്. അപ്പോൾ മീനു അർജുനോട് ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ നേരത്തെ, നമുക്കിതിൽ ഫസ്റ്റ് വാങ്ങണം എന്നുള്ളത്. അർജുൻ അത് വാക്കും കൊടുത്തിരുന്നു. ആ കാര്യം മീനു ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് വാങ്ങാൻ പറ്റിയില്ല, തേർഡ് സ്ഥാനത്തായിപ്പോയി. അത് കഴിഞ്ഞ് അഖില ഏറ്റവും ലാസ്റ്റാണ് അഖിലയും ഗൗതമും വരുന്നത് മത്സരത്തിൽ. അപ്പോൾ തന്നെ പെട്ടെന്ന് അഖിലയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അവിടെ നിന്ന് ഛർദ്ദിലോടുകൂടി ഓടി റൂമിലെത്തുക കേട്ടോ. അവിടെ വന്ന് ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കണം, ഈശ്വര അവൻ എനിക്കിട്ട് പണി തന്നതാണല്ലോ, ഇനി ഈ ഛർദ്ദിൽ നിൽക്കണമെങ്കിൽ ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല, തളർന്ന് ബെഡിലിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ഗൗതമിന് വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി. എല്ലാവരുടെയും മുമ്പേ വെച്ച് അഖിലയ്ക്ക് ഇത് സംഭവിച്ചില്ലേ, ഞാൻ കാരണമല്ലേ, ഇത് വേണ്ടായിരുന്നു എന്ന് സ്വയം ചിന്തിക്കുകയാണ്. അങ്ങനെ ഓടി റൂമിലേക്ക് വരികയാണ്. അവിടുന്ന് റൂമിനകത്ത് നിന്ന് തന്നെ ഛർദ്ദിലിൻ്റെ ഒരു ഗുളികയും വെള്ളവുമായിട്ട് അഖിലയുടെ മുന്നിലേക്ക് വരികയാണ് കേട്ടോ ഗൗതം. ഗൗല നീ ഇത് കഴിക്കുക, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുകയാണ്. പക്ഷേ അഖില അത് ചറഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. ഗൗതത്തിന് മറുപടിയൊന്നും പറയുന്നില്ല. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.